ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഇന്നലെ മുതൽ തിരിതെളിഞ്ഞിരിക്കുകയാണ്. 10 വേദികളിലായിട്ട് 65 വിദ്യാലയങ്ങളിൽ നിന്ന്, പൊന്നാനി ഉപജില്ലയിലെ 65 വിദ്യാലയങ്ങളിൽ നിന്ന് 7000-ത്തോളം മത്സരാർത്ഥികളാണ് ഈ കലാമേളയിൽ, കൗമാര കലാമേളയിൽ വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിവിധ വേദികളിലായിട്ട് മത്സരം അരങ്ങേറുന്നത്. ഇതിലെ എല്ലാ രീതിയിലും ഈ കലോത്സവത്തിന്റെ വിജയത്തിനായിട്ട് വിവിധ സബ് കമ്മിറ്റികൾ ഇവിടെ പ്രവർത്തന സജ്ജമായിട്ടുണ്ട്. പ്രോഗ്രാം ആൻഡ് മീഡിയ, അതുപോലെ ഫുഡ് കമ്മിറ്റി, പ്രചരണത്തിന് വിഭാഗം, അങ്ങനെ തുടങ്ങിയുള്ള എല്ലാ രീതിയിലുള്ള സംഘടനാ സംവിധാനങ്ങളോടെയും അതിന്റെ ഈ കലോത്സവത്തിന്റെ പൂർണ്ണ വിജയത്തിന് വേണ്ടി അധ്യാപകരും രക്ഷിതാക്കളും നാട്ടുകാരും എല്ലാവരും ഉൾപ്പെടുന്ന ഒരു വലിയൊരു ടീം തന്നെ വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ നടക്കുന്ന ഈ കലോത്സവത്തിന്റെ വിജയത്തിനായി സജ്ജരായിട്ട് ഇവിടെ സദാസമയവും ഉണ്ട് എന്നുള്ളത് ഒരു ഈ കലോത്സവത്തിന്റെ തന്നെ പ്രത്യേകതയാണ്. 20 വർഷങ്ങൾക്ക് ശേഷമാണ് വെളിയങ്കോട് ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലേക്ക് ഇങ്ങനെ ഒരു കലോത്സവം വരുന്നത് എന്നുള്ളതിന്റെ ആവേശം ഇവിടെയുള്ള ജനങ്ങളിൽ വളരെ സജീവമായിട്ട് തന്നെയുണ്ട്. ഇവിടുത്തെ പങ്കാളിത്തം തന്നെ ആ ഒരു പ്രത്യേകത, ഈ കലോത്സവത്തെ ഈ നാട് എങ്ങനെ ഏറ്റെടുത്തിരിക്കുന്നു എന്നുള്ളതിന്റെ കൂടി വിശേഷണമാണ് ഇവിടെയുള്ള ഈ ജനപങ്കാളിത്തം എന്ന് കൂടി നമുക്ക് പറയാനാവും.
മുതൽ, അതായത് 3-ാം തീയതി മുതൽ 7-ാം തീയതി വരെ 5 ദിവസങ്ങളിലായിട്ടാണ് മേള സജ്ജീകരിച്ചിരിക്കുന്നത്. എല്ലാ വർഷത്തെയും പോലെ അധ്യാപക സംഘടനകൾക്ക് ആണ് ഓരോ മേളയുടെ ഓരോ കമ്മിറ്റികളും ഡിവൈഡ് ചെയ്ത് കൊടുത്തിരിക്കുന്നത്. എല്ലാ കമ്മിറ്റികളും ഈ ഒരു മേളയ്ക്ക് വേണ്ടിയിട്ട് വളരെ സജീവമായിട്ട് അവരുടെ പ്രവർത്തനങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. ഇന്നലെ ഉദ്ഘാടന കർമ്മം കഴിഞ്ഞു. ബഹുമാന്യനായ ഡോക്ടർ അബ്ദുൾ സമദ് സമദാനിയാണ് ഉദ്ഘാടനം ചെയ്തത്. വേറൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ, രാവിലെ ഭിന്നശേഷി കുട്ടികളുടെ കലോത്സവം നടന്നതിന് ശേഷമായിരുന്നു നമ്മുടെ ബഹുമാന്യനായ എംപി വേദിയിലേക്ക് വന്നത്. അതുകൊണ്ട് തന്നെ വേദിയിൽ ഭിന്നശേഷിക്കാരായ കുട്ടികളും അവരുടെ മാതാപിതാക്കളും ഉണ്ടായിരുന്നു. അവരുടെ മാതാപിതാക്കളുടെ സമ്മതത്തോടു കൂടിയാണ് അദ്ദേഹം ഈ ഒരു പ്രധാന നമ്മുടെ ഈ കൗമാര കലോത്സവം ഉദ്ഘാടനം നിർവഹിച്ചത്.
കഴിഞ്ഞ പ്രാവശ്യം 4 ദിവസമായിരുന്നു. ഇത്തവണ അത് 5 ദിവസമാക്കിയിട്ടുണ്ട്. അതിന്റെ ഒരു മാറ്റങ്ങൾ എങ്ങനെ?
എല്ലാ വർഷവും ഒരു പഞ്ചായത്ത് തല കലാമേളകൾ ഇവിടെ നടക്കാറുണ്ടായിരുന്നു, മുനിസിപ്പാലിറ്റി തലത്തിൽ, പഞ്ചായത്ത് തലത്തിൽ. പക്ഷേ ഇപ്രാവശ്യം ചില സാങ്കേതിക കാരണങ്ങൾ നടത്താൻ പറ്റിയില്ല. അതുകൊണ്ട് തന്നെ എല്ലാ സ്കൂളുകളുടെയും കുട്ടികളുടെ ബാഹുല്യം, പാർട്ടിസിപ്പേഷൻ നമ്മുടെ ഈ മേളയ്ക്കുണ്ടാവും. അതുകൊണ്ട് തന്നെ 5 ദിവസം കൊണ്ട് തന്നെ തീരാത്ത അത്രയും ഐറ്റം നമ്മുടെ ഈ മേളയിൽ ഉണ്ട്. അതാണ് 5 ദിവസമാക്കിയിട്ട്. ആദ്യമായിട്ടാണ് പൊന്നാനി സബ് ജില്ലയിൽ 5 ദിവസം കലാമേളകൾ നടത്തുന്നത്. ഇതുവരെ 4 ദിവസമായിരുന്നു നടത്തിക്കൊണ്ടിരിക്കുന്നത്.
നമ്മുടെ മേളയുടെ രണ്ടാമത്തെ ദിവസം ഇന്ന് വിവിധ വേദികളിൽ വ്യത്യസ്തമായ ഇനങ്ങളോടെയാണ് വേദികൾ അരങ്ങ് ഉണർന്നത്. ഒന്നാമത്തെ വേദിയിൽ നാടകം, രണ്ടാമത്തെ വേദിയിൽ അറബിക് സംഘഗാനം, മൂന്നാമത്തെ വേദിയിൽ നല്ല ശ്രുതി മധുരമായ ഗസൽ ആലാപനം, നാലാമത്തെ വേദിയിൽ സംസ്കൃതം വന്ദേ മാതരവും അതുപോലെ കൂടിയാട്ടം, അഞ്ചാമത്തെ വേദിയിൽ നമ്മുടെ ഗാനം, അതുപോലെ ആറാമത്തെ വേദിയിൽ 6, 7, 8 വേദികളിൽ അഭിനയ ഗാനം, അതുപോലെ കടങ്കഥ, പിന്നെ തമിഴ്, ഏഴാമത്തെ വേദിയിൽ തമിഴ് പ്രസംഗം, അതുപോലെ 10-ാമത്തെ വേദിയിൽ കടങ്കഥയും കന്നഡ പ്രസംഗം, പദ്യം ചൊല്ലൽ, അങ്ങനെയുള്ള ഇനങ്ങളാണ്. അപ്പൊ നമ്മളൊക്കെ അറിയാം, നമ്മൾ വ്യത്യസ്തമായ ഭാഷകളുടെ ഇനങ്ങൾ, അതുപോലെ ഇംഗ്ലീഷ് ഇനം കൂടി ഇന്നുണ്ട്. ഈ വ്യത്യസ്തമായ ഭാഷകളുടെ വിവിധ പരിപാടികൾ ഇവിടെ നടക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് നമ്മുടെ കുട്ടികള് ഇത്തരം ഭാഷകളിലുള്ള ഇത്തരം പരിപാടികളിലൊക്കെ വളരെ കഴിവ് തെളിയിച്ചു കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. കാരണം കന്നഡ പ്രസംഗവും പദ്യം ചൊല്ലലൊക്കെ, ഇപ്പൊ തമിഴ് പ്രസംഗവും പദ്യം ചൊല്ലലും. ആ പ്രസംഗത്തിന് നമ്മൾ ആ നിശ്ചിത സമയത്ത് ഒരു 5 മിനിറ്റ് മുമ്പാണ് വിഷയം കൊടുക്കുന്നത്. അപ്പൊ ആ രീതിയിൽ പ്രസംഗിക്കാൻ കഴിയുന്ന കുട്ടികൾ, വ്യത്യസ്ത ഭാഷയിൽ പ്രസംഗിക്കാൻ കഴിയുന്ന കുട്ടികൾ നമ്മുടെ പൊതുവിദ്യാലയങ്ങളിലും മറ്റു അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിലൊക്കെ നമ്മുടെ സബ് ജില്ലയിൽ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് അതിനൊക്കെ മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം അതിന് കുറഞ്ഞ രീതിയിലല്ല, വളരെ നമ്മൾ ഗണ്യമായ രീതിയിൽ തന്നെ അതിന് മത്സരാർത്ഥികൾ ഉണ്ട് എന്നുള്ളത് എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്. അതുപോലെ നമ്മുടെ ഹയർ സെക്കൻഡറി വിഭാഗത്തിൽ ഗസലിന് 9 മത്സരാർത്ഥികളാണ് അതിൽ പങ്കെടുക്കുന്നത്. അപ്പൊ ആ രീതിയിൽ നോക്കുമ്പോൾ ഈ മേളയിൽ വളരെ വ്യത്യസ്തമായ ഒരു ആസ്വാദന അനുഭവം തന്നെ സമ്മാനിക്കാൻ കഴിയുന്നു എന്നുള്ളത് ഒരു പ്രത്യേകതയാണ്. അത്.